ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ കുറച്ചധികം പ്ലാന്റ് വാങ്ങിയിട്ടുണ്ട്. പ്ലാന്റ് വാങ്ങിയത് കുറച്ചധികം തന്നെയാണ്. പെട്ടി കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, വലിയ ബോക്സിലാണ് പ്ലാന്റൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ പ്ലാന്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കാണണ്ടേ. ആ ടേബിളിൻ്റെ പകുതിക്ക് വലിപ്പമുണ്ട് ബോക്സ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റുകളൊക്കെ ഒന്ന് കാണുക. നല്ല ഓഫറിലാണ് വാങ്ങിയിട്ടുള്ളത്. വലിയ വിലയൊന്നുമില്ല. മൊട്ടും പൂവൊക്കെ വന്ന പ്ലാന്റാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. പെട്ടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കുക കേട്ടോ. വലിയ പ്ലാന്റാണ്, നല്ല പ്ലാന്റാണ്. മൊട്ടും പൂവൊക്കെ ഉണ്ട്, പല കളറും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓഫറിൽ എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലാന്റും തന്നെ പിന്നെ നമുക്ക് ലാഭമാണെന്ന് കരുതിയിട്ടാണ് തോനെ വാങ്ങിച്ചത് കേട്ടോ. ഞാൻ എന്തായാലും കുറേ വാങ്ങിക്കാനുള്ള കാരണം ഒരു ടവർ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ്. ആ ടവർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരണ്ട്. നമ്മൾ ഈ മേലെ നിന്ന് ഈ കടലാസൊക്കെ ഒന്നാണ് എടുത്തിട്ടിട്ട് പ്ലാന്റുകളൊക്കെ ഒന്ന് പുറത്തേക്ക് വെക്കുക കേട്ടോ. എന്നിട്ട് പ്ലാന്റുകളൊക്കെ നമുക്കൊന്ന് കാണാം. 20 പ്ലാന്റാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. 10 പ്ലാന്റ് വാങ്ങിച്ചാൽ 3 പ്ലാന്റ് ഫ്രീ ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഒരു 10 പ്ലാന്റ് വാങ്ങുമ്പോൾ 500 രൂപയുള്ളൂ. മുട്ടും പൂവൊക്കെ ഉള്ള വലിയ പ്ലാന്റാണ്. അപ്പോൾ 10 എണ്ണം വാങ്ങിച്ചാൽ 500 റുപ്യ, 5000 റുപ്യ വരുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് ഒരു 3 പ്ലാന്റ് ഫ്രീ ആയിട്ട് തരും ചെയ്യും. അപ്പോൾ 20 വാങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ 2 ഫെനലോപ്സിസും കൂടി, വലിയ 2 പൂക്കാനായ 2 വലിയ ഫെനലോപ്സിസും കൂടിയും തരുമെന്ന് പറഞ്ഞു. അപ്പോൾ 5 പ്ലാന്റ് ഫ്രീ ആയിട്ട് കിട്ടും ചെയ്യും. 500 രൂപയെ നമുക്ക് വിലയും വരുള്ളൂ. അങ്ങനെയാണ് 20 പ്ലാന്റ് മേടിച്ചത് കേട്ടോ. ഞാൻ ബോക്സോ കടലാസോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഈ 20 പ്ലാന്റ് ഒന്ന് നമ്മൾ കാണുക. 20 പ്ലാന്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് 3 പ്ലാന്റ് എന്താണ് ഡെൻഡ്രോബിയും 2 പ്ലാന്റ് ഫെനലോപ്സിസും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 25 പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റുകളൊക്കെ ഒന്ന് തുറന്ന് നോക്കുക കേട്ടോ. അയ്യവ, ഇവരൊക്കെ എന്ത് വളമാണ് കൊടുക്കുന്നതെന്നാവല്ലേ ഇതിനൊക്കെ. അതിൻ്റെയൊക്കെ കടൻ്റെയൊക്കെ ഒരു വണ്ണം കണ്ടില്ലേ. നല്ല മുട്ടിട്ടൊരു പ്ലാന്റാണ്. 2 കതിര് മുട്ടുണ്ട്, 2 സ്പൈക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തണ്ടിൻ്റെയൊക്കെ ഒരു വണ്ണം നോക്കുകയാണ്. എന്ത് വളമാണ് ഇവരൊക്കെ കൊടുക്കല്? അപ്പോൾ നമ്മളിനി എന്തെന്നെ കൊടുത്താലും ഇങ്ങനെയൊന്നും വണ്ണത്തിലും വരില്ല, ചിലപ്പോഴേ വരുള്ളൂ. ഇനി രണ്ടാമത്തെ പ്ലാന്റ് ഒന്ന് കാണുക. അത് അതിലേറെ വലിപ്പട്ടോ. ഇങ്ങോട്ട് കാണി, എന്തൊരു വലിയ കടയാണ് ഇതൊക്കെ. നമുക്ക് എന്തായാലും ഈ മുട്ടിട്ട പ്ലാന്റുകൾ നമുക്ക് 500 രൂപയ്ക്ക് ലാഭത്തിന് കിട്ടിയ 2 ഫെനലോപ്സിസ് ആണത് കേട്ടോ. കാണി, അതും വലിയ എന്താ പറയുക, വലിയ ലീഫുള്ള നല്ല കരുത്തുള്ള നല്ല പ്ലാന്റ് കേട്ടോ.
കാണില്ലേ? 10 എണ്ണം വാങ്ങുമ്പോൾ ഇങ്ങനത്തെ രണ്ടെണ്ണം, 20-ാമത്തെ 10 എണ്ണം വാങ്ങുമ്പോൾ, 20 എണ്ണം വാങ്ങുമ്പോൾ കേട്ടോ. ഒന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക കേട്ടോ. പിന്നെ നമ്മൾ തുടക്കക്കാർക്കൊക്കെ അപ്പോൾ നമുക്കിത് മതിയല്ലോ. 500 ഉറുപ്പ്യ കൊടുത്ത് മൊട്ടും പൂവുള്ളത് കാണണമെന്നുണ്ടെങ്കിൽ, പുതിയത് വളർത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, എന്നും മൊട്ടും പൂവുമായിട്ട് നിൽക്കും ചെയ്യുന്ന ഈ പ്ലാന്റ് ഒന്ന് വാങ്ങി നോക്കിട്ടോ. Okay, thank you for watching.